ബീഹാറിൽ കോൺഗ്രസ് തോറ്റ് തൊപ്പിയിടുമെന്ന് cpm നേതാവ് ep jayarajan. അപ്പോൾ സഖാവ് ജയരാജൻ പറയാതെ പറയുന്നത് എൻ.ഡി.എ അഥവാ bjp ജയിക്കുമെന്ന് തന്നെയാണ്. ആകെ മൊത്തം ഒരു പന്തികേട് തോന്നുന്നില്ലേ? ഇതിപ്പം എല്ലാം മറ നീക്കി പുറത്തു വരികയാണ്. ബീഹാറിൽ രാഷ്ട്രീയ ജനതാദൾ നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യത്തിൽ കോൺഗ്രസിനൊപ്പം മറ്റൊരു പ്രബല സഖ്യകക്ഷിയാണ് cpm. സിപിഎമ്മും സിപിഐയും ഉൾപ്പെടെ മൂന്ന് ഇടതു പാർട്ടികൾ ബീഹാറിലെ വിശാല സഖ്യത്തിലുണ്ട്. ബീഹാറിൽ കോൺഗ്രസ് തോൽക്കുമെന്ന് ആവർത്തിക്കുമ്പോൾ സ്വന്തം മുന്നണി തോൽക്കുമെന്നല്ലേ സഖാവ് പറയുന്നത്? അതാണ് സഖാക്കളെ ഒരു പിടുത്തം കിട്ടാത്തത്. ഷാഫി പറമ്പിൽ എംപിയെ പോലീസ് മർദ്ദിച്ചതിനെ തുടർന്ന് പേരാമ്പ്രയിൽ നടത്തിയ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിലാണ് ep jayarajan നയം വ്യക്തമാക്കിയത്. കെ.സി. വേണുഗോപാലിനെ വിമർശിക്കുന്നതിനിടയിലാണ് കോൺഗ്രസ് തോൽക്കുമെന്ന് ആവേശത്തോടെ ജയരാജൻ പറഞ്ഞത്. bjp ദേശീയ നേതാവ് പ്രകാശ് ജാവഡേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ തുറന്നു സമ്മതിച്ച ep jayarajan ഉണ്ടാക്കിയ തലവേദന കേരളം കണ്ടതാണ്. ബിജെപിയിൽ ചേരാൻ നേതാക്കളുമായി ഇ.പി ചർച്ച നടത്തിയെന്ന ആരോപണം സാങ്കേതികമായി അന്ന് പിണറായിയും എം.വി. ഗോവിന്ദനും തള്ളി. പാർട്ടിയിൽ തന്നേക്കാൾ ജൂനിയറായ എം.വി. ഗോവിന്ദൻ cpm സംസ്ഥാന സെക്രട്ടറിയായ ശേഷം ജയരാജൻ പലതവണ നേതൃത്വവുമായി പിണങ്ങി. ഒടുവിൽ എൽഡിഎഫ് കൺവീനർ സ്ഥാനത്തുനിന്ന് നീക്കുന്നതിലേക്ക് അതെത്തി. ഇതോടെ രാഷ്ട്രീയം അവസാനിപ്പിക്കുന്നുവെന്ന ധ്വനി സൃഷ്ടിച്ചു. വീട്ടിൽ പോയിരുന്ന ആത്മകഥ എഴുതി. ഒടുവിൽ ഇ.പി അറിയാതെ കട്ടൻ ചായയും പരിപ്പുവടയും എന്ന ആത്മകഥ പുറത്തായി. ഇതിനിടയിലാണ് ഇ.പി ജയരാജനെതിരെ പി ജയരാജൻ ഉയർത്തിക്കൊണ്ടുവന്ന റിസോർട്ട് വിവാദം. കണ്ണൂരിൽ ആയുർവേദ റിസോർട്ടായ വൈദേകവുമായി ഇ.പി ജയരാജന്റെ ബന്ധം സംബന്ധിച്ചുള്ള പരാതിയിൽ എന്ത് നടപടി സ്വീകരിച്ചെന്നാണ് പാർട്ടിക്കുള്ളിൽ പി ജയരാജൻ ചോദിച്ചത്. ആ വിഷയത്തിൽ തൽക്കാലം തീരുമാനമെടുത്തില്ലെന്ന് സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മറുപടി നൽകിയെന്നായിരുന്നു വാർത്ത. ആ പരാതിക്ക് ശേഷം റിസോർട്ടിൽ ഇ.ഡി പരിശോധന. തുടർന്ന് ഇപ്പോഴത്തെ bjp സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലുള്ള വ്യവസായ ഗ്രൂപ്പ് ഈ റിസോർട്ടിന്റെ നടത്തിപ്പ് പങ്കാളിത്തം ഏറ്റെടുത്തു. bjp നേതാവ് പ്രകാശ് ജാവഡേക്കറുമായുള്ള കൂടിക്കാഴ്ച, വിവാദ ദല്ലാളുമായുള്ള കൂട്ടുകെട്ട്, bjp നേതാവ് രാജീവ് ചന്ദ്രശേഖറുമായുള്ള ബിസിനസ് പങ്കാളിത്തമെല്ലാം ep jayarajan ഒരലങ്കാരമായി കൊണ്ടു നടക്കുകയാണ്. പാർട്ടിയുമായി അകന്നു നടന്ന ഇ.പി ഈ കഴിഞ്ഞ ദിവസം പേരാമ്പ്രയിലാണ് പഴയ ഇ.പി കത്തിക്കയറിയത്. ഷാഫിക്ക് ഇപ്പോൾ മൂക്കിൻ്റെ പാലമല്ലേ പോയുള്ളൂവെന്ന് കടുപ്പിച്ച് ചോദിക്കാനും ഇ.പി മറന്നില്ല. അവിടെയാണ് കോൺഗ്രസ് തോറ്റു തൊപ്പിയിടുമെന്ന് ജയരാജൻ പറഞ്ഞത്.
ആ കെങ്കേമൻ കേട്ടോ, ഇനി സൂക്ഷിച്ചിങ്ങനെ പോയാ മതി. മൂക്കിന്റെ വാലേ പോയിട്ടുള്ളൂ. ഇപ്പൊ പോകുമ്പോ സൂക്ഷിക്കണം.
കോൺഗ്രസ് തോൽക്കുമെന്ന് പറയുന്നത് എൻ.ഡി.എ സഖ്യം വിജയിച്ച് വീണ്ടും അധികാരത്തിലെത്തുമെന്ന ജയരാജന്റെ സത്യസന്ധമായ വിലയിരുത്തലാണെന്ന് bjp നേതാക്കളുടെ ഗുഡ് സർട്ടിഫിക്കറ്റ്. ദേശീയ രാഷ്ട്രീയത്തിൽ വഴിത്തിരിവായി മാറിയേക്കാവുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിൽ bjp ജയിക്കണമെന്നാണോ cpm-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായി ep. jayarajan ആഗ്രഹിക്കുന്നതെന്ന ചോദ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണ്. എല്ലാം പോട്ടെ, ജയരാജന്റെ ശരിക്കുള്ള ആത്മകഥ ഇതാണെൻ്റെ ജീവിതം എന്ന പേരിൽ നവംബർ 3-ന് പിണറായി വിജയൻ പ്രകാശനം ചെയ്യും. അപ്പോൾ എല്ലാവരും കട്ടൻ ചായയും പരിപ്പുവടയും കഴിക്കണം, മറക്കരുത്.